നാൽപ്പത്തിയൊൻപത് വാർഡുകളിലേക്ക് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഇരുപത്തിമൂന്ന് സീറ്റുകൾ വീതം കിട്ടി. വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ രണ്ട് മുന്നണികൾക്കും മുന്നോട്ട് പോകാനായി എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാമെങ്കിലും തിരുവനന്തപുരം ജില്ലയെ ഒരു സ്പെഷ്യൽ കേസായി തന്നെ നമ്മൾ പരിഗണിക്കണം. തിരുവനന്തപുരം ജില്ലയിൽ എട്ട് സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡുണ്ട്, രണ്ട് മുനിസിപ്പൽ വാർഡുകളുണ്ടായിരുന്നു. ഈ എട്ട് സീറ്റിലും സി പി എം സ്ഥാനാർത്ഥികൾ നേടിയ വിജയം, ഇത് എട്ടെണ്ണവും സി പി എമ്മിൻ്റെ കൈവശം ഉണ്ടായിരുന്നതല്ല, പക്ഷേ എട്ടിലും സി പി എം നേടിയ വിജയം ചിലതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ്സാണ് വിജയിച്ചത്. ശശി Tharoor ഉം അടൂർ പ്രകാശും. അടൂർ പ്രകാശ് ഒരു കടുത്ത മത്സരത്തിനൊടുവിൽ നേരിയ വോട്ടുകൾക്കാണ് ജയിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞവർക്കുള്ള അതിശക്തമായ മറുപടിയാണിത്. ഇതിൽ നാം കാണേണ്ടത് ഈ എട്ട് സീറ്റുകളും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. ആറ്റിങ്ങലിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ ഒരു പോരാട്ടം നടന്ന ഇടമാണ്. അവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വർക്കല എം എൽ എ ജോയിയാണ് അടൂർ പ്രകാശിനോട് നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. വി മുരളീധരനും അവിടെ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന്റെ സാന്നിധ്യം ഉയർത്തി മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം നിന്ന് പോരാടിയ സ്ഥലം. അവിടെ ബി ജെ പിയുടെ കൈവശം ഇരുന്ന നാല് സീറ്റുകൾ സി പി എം പിടിക്കുന്നു, സി കോൺഗ്രസിന്റെ കൈവശം ഇരുന്ന നാല് സീറ്റുകൾ പിടിക്കുന്നു. ഒരു പഞ്ചായത്തിന്റെ ഭരണം കോൺഗ്രസിൽ നിന്ന് നേടുന്നു, മറ്റൊരു പഞ്ചായത്തിൽ ബി ജെ പി ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ സീറ്റുകളുടെ എണ്ണം ഒപ്പത്തിനൊപ്പം എത്തിക്കാൻ സി പി എമ്മിന് സാധിക്കുന്നു. അതായത് അടിസ്ഥാന വോട്ടുകളുടെ കാര്യത്തിൽ സി പി എമ്മിന് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ചോർച്ചയും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണിത്. അത് തിരിച്ചറിവുണ്ടാക്കേണ്ടത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനാണ്. congress അടൂർ പ്രകാശിന്റെ മികവിൽ അവിടെ സീറ്റ് നിലനിർത്താനായി എങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ ഇനി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കോ കടക്കുമ്പോൾ കോൺഗ്രസിനോ ബി ജെ പിക്കോ തിരുവനന്തപുരം ജില്ലയിൽ എന്തെങ്കിലും ചെയ്യാനാകുമെന്നുള്ള പ്രതീക്ഷ വച്ച് പുലർത്തേണ്ടതില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ തദ്ദേശ ഭരണഫലം. ഇപ്പോൾ വെള്ളനാട് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത്, അവിടെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നയാൾ, കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി പത്ത് വോട്ടിന് മാത്രം ജയിച്ചിരുന്ന വെള്ളനാട് ശശി എന്ന സ്ഥാനാർത്ഥി സി പി എം സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണ്. കോൺഗ്രസിന് പൊതുവെ സ്വാധീനമുണ്ടായിരുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. അവിടെ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് എതിർ സ്ഥാനാർത്ഥിയായി വന്നത്, congress സ്ഥാനാർത്ഥിയായി വന്നത് V R Prathapan, I N T U സിയുടെ നേതാവാണ്. അദ്ദേഹത്തെയാണ് ഈ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുന്നത്. ഇനി പെരിങ്ങമല പഞ്ചായത്ത് തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായ പാലോട് രവിയുടെ സ്വന്തം പഞ്ചായത്താണ്. അവിടെ നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മൂന്ന് പേർ രാജിവെച്ചു, ഭരണത്തിൽ അനിശ്ചിതത്വമുണ്ടായി. ആ മൂന്ന് പേർ മത്സരിച്ച അവർ രാജിവെച്ച സീറ്റുകളിൽ കലയപുരം അൻസാരിയെ പോലെ കോൺഗ്രസിന്റെ ആ പെരിങ്ങമല പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട നേതാവ് അടക്കമുള്ള ആളുകൾ സി പി എം സ്ഥാനാർത്ഥികളായി തിരഞ്ഞെടുക്കപ്പെടുന്നു.
congress തലകുത്തി നിന്ന് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അല്ലാതെ ആളുകൾ വന്ന് ഞങ്ങളെ അങ്ങ് വോട്ട് ചെയ്ത് ജയിപ്പിച്ചോളും എന്നുള്ള മനോഭാവം ഉണ്ടായിട്ട് കാര്യമില്ല. bjp അതിശക്തമായ സാന്നിധ്യമായി തിരുവനന്തപുരം ജില്ലയിൽ മാറുകയാണ് എന്ന് പറയുമ്പോൾ bjp പിയുടെ നാല് സീറ്റുകൾ നഷ്ടപ്പെടുകയാണ്. കരവാരം പഞ്ചായത്തിലെ രണ്ട് സീറ്റ്, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് സീറ്റ്, ഇതിൽ മൂന്ന് സീറ്റുകൾ, ആ നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളിൽ bjp മൂന്നാം സ്ഥാനത്തായി. അതാണ് കാര്യം. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് സീറ്റുകളിലും മൂന്നാം സ്ഥാനത്ത്, കരവാരം പഞ്ചായത്തിലെ ഒരു സീറ്റിൽ മൂന്നാം സ്ഥാനത്ത്. ഈ നാല് സീറ്റുകളും bjp ജയിച്ചിരുന്നതാണ്. അവിടുത്തെ വനിതാ bjp അംഗങ്ങൾ രാജിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അപ്പോൾ നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റൊരു കാറ്റാണ്. അത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു പൊതുചിത്രം തിരുവനന്തപുരം ജില്ലയിലുണ്ടാക്കാൻ bjp പിക്ക് സാധിച്ചു, bjp പിക്ക് വോട്ട് ഉയർത്താൻ സാധിച്ചു. congress rahul gandhi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം ഒരു വലിയ കരുത്തായി മാറുന്നുണ്ട് എന്നുള്ള സൂചന. അപ്പോൾ കേന്ദ്രത്തിൽ congress ജയിക്കുന്നതാണ് നല്ലത് എന്നുള്ള ചിന്ത പൊതുവെ ആളുകളിൽ ഉണ്ടാകുന്നത്. അതിനപ്പുറത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ കേരളവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ, പ്രാദേശികമായി വരുമ്പോൾ ഇപ്പോഴും തങ്ങളുടെ ചോയ്സ് cpim ആണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. സംസ്ഥാനം ഒട്ടാകെ നോക്കിയാലും അതുണ്ട്. സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകളിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. അപ്പോൾ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ നേട്ടമുണ്ടാക്കുന്നതിനായി congress ക്യാമ്പുകൾ നടത്തുന്നു, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. പക്ഷേ അപ്പോഴും ഈ തിരുവനന്തപുരം ജില്ലയും ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റു ജില്ലകളും നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ അടിസ്ഥാനപരമായി സി പി എമ്മിനോ ഇടതുമുന്നണിക്കോ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള വികാരമൊന്നുമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണത്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡി സി സി പ്രസിഡന്റുണ്ട്. ആ ഡി സി സി പ്രസിഡന്റിന്റെ സ്വന്തം പഞ്ചായത്തിൽ പാർട്ടിക്കുള്ളിലെ ഭിന്നത മൂലം ഭരണം നഷ്ടമാകുന്നു എന്ന് പറഞ്ഞാൽ ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ്സുകാരായിരുന്നവർ സി പി എമ്മിന്റെ ലേബലിൽ മത്സരിച്ച് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ആ ഡി സി സി പ്രസിഡന്റിന് ധാർമ്മികമായി അവിടെ തുടരാൻ അവകാശമുണ്ടോ? പാർട്ടിയിൽ നിന്ന് ആളുകളെ എങ്ങനെ പറഞ്ഞുവിടാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്കിടയിൽ സ്വാധീനമുള്ള എം എ ലത്തീഫിനെ പോലെയുള്ള കെ പി സി സി സെക്രട്ടറിയെ ഇപ്പോഴും പാർട്ടിക്ക് പുറത്തു നിർത്തിയിരിക്കുകയാണ്. അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷത്തെ വലുതായി ബാധിക്കുന്നതിന് ഈ ലത്തീഫിനെ പോലെയുള്ള നേതാക്കന്മാരെ പാർട്ടിക്ക് പുറത്തു നിർത്തിയിരുന്നത് കാരണമായി എന്നുള്ള തിരിച്ചറിവ് പോലും ഉണ്ടാകുന്നില്ല. അപ്പോൾ congress തിരുവനന്തപുരം ജില്ലയിൽ നന്നായി ശ്രമം നടത്തിയില്ലെങ്കിൽ ഇത്തവണ എം വിൻസെന്റ് ഒരു സീറ്റെങ്കിലും പതിനാലിൽ ഒരെണ്ണമെങ്കിലും കോൺഗ്രസിനുണ്ട് എന്ന് പറയാം. ആ ഒരു സീറ്റ് കൂടി നഷ്ടമാകുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. തിരുവനന്തപുരത്ത് പതിനാല് സീറ്റുകളിൽ ഒരു എട്ടെണ്ണമെങ്കിലും നേടാനാകാതെ കേരളത്തിൽ ഭരണം ഉറപ്പിക്കാനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർ മനസ്സിൽ വച്ചിരിക്കുന്നത് നല്ലതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് പിന്നാലെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു, രാഹുൽ അഖിലേഷ് ജോഡി മോദിക്കും ബി ജെ പിക്കും ഉണ്ടാക്കാൻ പോകുന്ന നാശത്തിൻ്റെ തോത് മാരകമായിരിക്കുമെന്ന്. ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ തന്നെ അത് വ്യക്തമാവുകയും ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടിയുടെ സഭാ നേതാവ് എന്ന നിലയിൽ അഖിലേഷ് യാദവും തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സംഘികളുടെ സകലമാന കള്ളത്തരങ്ങളെയും പൊളിച്ചെടുക്കുന്നു. അതിൽ സ്പീക്കർ അടക്കമുള്ള ആളുകൾ അസ്വസ്ഥരാകുന്നു. ബജറ്റ് ചർച്ചയിൽ അഖിലേഷ് യാദവ് നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ പരാമർശിച്ച ചില വിഷയങ്ങൾക്കെതിരെ സംഘികളുടെ യുവതുർക്കിയായ അനുരാഗ് താക്കൂർ പലവട്ടം ഇടപെട്ടു. പക്ഷേ ആ അനുരാഗ് താക്കൂറിനെ എണീറ്റ മാതിരി തന്നെ അടിച്ചിരുത്താൻ അഖിലേഷിൻ്റെ സുന്ദരമായ വാക്കുകൾക്കായി.
ये चलने वाली सरकार नहीं है, गिरने वाली सरकार है, याद रखना आप।
माननीय
अखिलेश जी, केवल ज्ञान मत बांटिए, rahul gandhi जी के साथ बैठकर अफवाहें फैलाने का झूठ
सभापति महोदया,
माननीय
बोलने की आपको आदत पड़
सभापति महोदया,
सदस्य माननीय बजट पर चर्चा
गई।
मैंने सभापति महोदया, सभापति महोदया, मैं मैं सभापति महोदया, मैं इसलिए नहीं कह रहा, मैं क्या बात कहना चाहता हूं, शायद मंत्री जी नहीं रहे इसलिए तकलीफ परेशानी ज्यादा है।
करें और भी आपका समय भी पूरा हो गया है, प्लीज कंप्लीट करिए।
और
आप
अरे हमारा दर्द नहीं समझोगे, हम आपका दर्द चेहरे से पढ़ते हैं। अच्छा दर्द मैं बताता हूं, दर्द मैं बताता हूं, एक मिनट, एक मिनट, एक मिनट, एक मिनट।
माननीय सदस्यों से मैं आग्रह कर रही हूं, आपस में
सभापति महोदया, दर्द मैं बताता हूं, दर्द मैं बताता हूं।
आप बजट पर चर्चा करिए। माननीय सदस्य प्लीज बजट पर चर्चा करिए प्लीज।
जब से जब सभापति जी, दर्द मैं बताता हूं, देखिए दर्द बात पहुंचेगी कि नहीं पहुंचेगी। सभापति महोदया, उत्तर प्रदेश से जब से हारे हैं तब से कोई नमस्कार नहीं कर रहा है, तकलीफ वो है आपको।
അഖിലേഷിൻ്റെ പ്രസംഗത്തിന് ഒരു വലിയ സവിശേഷതയുണ്ട്. അപ്പം അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വ്യാപകമായി പ്രചരിച്ച ചില വീഡിയോകളുണ്ടായിരുന്നു. അദ്ദേഹം യു പി നിയമസഭയിൽ നടത്തുന്ന ചില പ്രസംഗങ്ങൾ, അതായത് എതിരാളികളെ വളരെ സിമ്പിളായി ഇല്ലാതാക്കി കളയാനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾക്കുണ്ട്. ഈ പരിഹാസമൊക്കെ മേമ്പൊടി ചേർത്ത് അതൊരു പരിഹാസമാണ് എന്നുള്ള രീതിയിൽ പ്രത്യക്ഷത്തിൽ തോന്നാതെ, എന്നാൽ ആ എതിരാളിയെ വല്ലാതെ അങ്ങ് നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള വാചകം മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരു പ്രാസംഗികനാണ് അഖിലേഷ്. അഖിലേഷിൻ്റെ ഏറ്റവും വലിയൊരു കഴിവായി നമ്മൾ കാണുന്നതും അത് തന്നെയാണ്. സുന്ദരമായ പദപ്രയോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും.